ഉമർ ഖാലിദ് അടക്കമുള്ളവരുടെ ജാമ്യം ഡൽഹി പോലീസിന് സുപ്രീം കോടതി നോട്ടീസ്. വോട്ടുകൊള്ളക്കും ജനാധിപത്യ അട്ടിമറിക്കുമെതിരെ പ്രതിരോധ സദസ്സുകൾ സംഘടിപ്പിക്കും MLPI red flag. അപകീർത്തി കുറ്റകരമല്ലാതാക്കാനുള്ള സമയമായി ദി വയറിനെതിരായ കേസിൽ സുപ്രീം കോടതി. ഖൈബർ പഖ്തൂൻബ താഴ്വരയിൽ ബോംബിട്ട് പാക് വ്യോമസേന, കുട്ടികളുൾപ്പെടെ 30 മരണം. 50 അംഗരക്ഷക ഉപഗ്രഹങ്ങൾ വിക്ഷേപിക്കാനൊരുങ്ങി ഇന്ത്യ. 58 വർഷത്തിന് ശേഷം സിറിയൻ പ്രസിഡന്റ് UN സഭയിലേക്ക്. പഹൽഗാം മോദി രാഷ്ട്രീയവൽക്കരിച്ചു എന്ന ആരോപണം. ഗായിക നേഹ സിംഗ് റാത്തോഡിനെതിരായ FIR റദ്ദാക്കില്ലെന്ന് അലഹബാദ് ഹൈക്കോടതി. നടന്നത് അയ്യപ്പ സംഗമമല്ല, BJP CPM ഐക്യ സംഗമം, AP Anilkumar. Excise വാഹനം ഡിവൈഡറിൽ ഇടിച്ചു കയറി മദ്യപിച്ച് വാഹനം ഓടിച്ച എക്സൈസ് ഡ്രൈവർ അറസ്റ്റിൽ. പവൻ വില 83,000-നരികെ. ഉച്ചയ്ക്ക് ശേഷം സ്വർണ്ണവില വീണ്ടും കൂടി.